കിഴക്കൻ ചൈനയിലെ ഴെജിയാങ് സെൻട്രൽ പ്രൊവിൻസിലെ യിവു നഗരം. അവിടെ നിന്ന് യോങ്കോങ്ങിലേക്കുള്ള യാത്രയിൽ ഗൈഡായി ഒപ്പമുണ്ടായിരുന്നത് ചൈനീസ് സഖാവ് യാമ എന്ന യുവതി. യാത്രയ്ക്കിടെ അരിവാൾ ചുറ്റിക നക്ഷത്രം വരച്ച് അവരെ കാണിച്ചു. ഇതെന്താണെന്ന് ചോദിക്കുകയും ചെയ്തു. ഒരു ഹോട്ടലിന്റെ സിമ്പൽ എന്നായിരുന്നു ഉത്തരം. ചൈനയിലെ സഖാക്കൾക്ക് കമ്മ്യൂണിസത്തെ സംബന്ധിച്ചറിയുന്നത് അത്രമാത്രം. മെക്സവനെ സംബന്ധിച്ച് CPIM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാഷിന്റെ ആധികാരിക പ്രസംഗം ഡിസംബർ 12-ന് ജനം TV ഡിബേറ്റിൽ കണ്ടപ്പോൾ യാമ സഖാവിനെ അറിയാതെ ഓർത്തുപോയി. യോങ്കോങ്ങിൽ നിന്ന് ഗ്രാമങ്ങളിലൂടെയാണ് മടങ്ങിയത്. അവിടുത്തെ കാഴ്ചകൾ കാണുകയായിരുന്നു ലക്ഷ്യം. 12 വർഷം മുമ്പ് ചൈനയിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ചപ്പോൾ ഏറെ ആകർഷിച്ചത് സ്ത്രീകളും വാർദ്ധക്യമായവരും ഒത്തുകൂടി നടത്തുന്ന mec 7 exercise ആയിരുന്നു. ദുലിയൻ എന്നോ മറ്റോ ആണ് അവർ അതിനെ വിളിച്ചിരുന്നത്. എക്സസൈസ് എന്നർത്ഥം. ലിംഗഭേദമന്യേ 18 മുതൽ 70 വയസ്സുവരെയുള്ളവരാണ് അവിടെ അണിനിരന്നത്. സൗണ്ട് സിസ്റ്റം ഉപയോഗിച്ച് സംഗീതത്തിന്റെ അകമ്പടിയോടെയാണ് കായികാഭ്യാസം. mec 7 കൂട്ടായ്മ വിവാദമായതാണ് ചൈനയിലെ കായിക പരിശീലനം ഓർമ്മയിൽ വന്നത്. സൗദി അറേബ്യയിലെ റിയാദ്, ജിദ്ദ ഉൾപ്പെടെ വിവിധ ഗൾഫ് നഗരങ്ങളിലും mec 7 സജീവമാണ്. റിയാദിലെ കൂട്ടായ്മയിൽ പാക് പൗരന്മാർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലുള്ളവരെ ആകർഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ രാജ്യവിരുദ്ധ ശക്തികളുമായുള്ള കൂട്ടുകെട്ടായി വ്യാഖ്യാനിക്കാനും സാധ്യതയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് എന്നിവയാണ് mec 7 കൂട്ടായ്മയ്ക്ക് പിന്നിലെന്ന് AP സമസ്തയും CPM ആരോപിച്ചതോടെ വിവാദം ദേശീയ മാധ്യമങ്ങളും ഏറ്റെടുത്തു. NIA അന്വേഷിക്കുമെന്നും കേൾക്കുന്നു. ആരോപണങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ മറ്റു ചില കാര്യങ്ങളും പരിശോധിക്കണം. സമൂഹത്തെ അങ്ങേയറ്റം ചൂഷണം ചെയ്താണ് കോർപ്പറേറ്റ് ഭീമന്മാർ തഴച്ചു വളരുന്നത്. മരുന്നുത്പാദനത്തിൽ ലോകത്ത് മൂന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം 2020-21-ൽ 3,28,054 കോടി രൂപയുടെ ടേൺ ഓവറാണ് മരുന്ന് വിപണി നേടിയത്. ഇതിൽ 12,500 കോടി രൂപയുടെ മരുന്ന് വിൽപ്പന നടന്നത് 3.59 കോടി ജനസംഖ്യയുള്ള കേരളത്തിലാണ്. മരുന്ന് വിൽപ്പനയിൽ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്ക് പിന്നിലാണ് കേരളം. എന്നാൽ ഉത്തർപ്രദേശിലെ ജനസംഖ്യ 24.14 കോടി അഥവാ കേരളത്തിന്റെ ആറിരട്ടിയാണ്. മധ്യപ്രദേശിലെ ജനസംഖ്യ 8.77 കോടിയാണ്, കേരളത്തിന്റെ ഇരട്ടിയിലധികം. മഹാരാഷ്ട്രയിലേത് 13.6 കോടി അഥവാ മൂന്നിരട്ടിയിലധികവും. പശ്ചിമബംഗാളിലെ ജനസംഖ്യ 10.42 കോടി അഥവാ രണ്ടര ഇരട്ടിയിലധികവും വരും. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുന്നു വിപണി കേരളമാണെന്ന് കാണാം. കേരളത്തിന് ഇന്ത്യയുടെ പ്രമേഹ തലസ്ഥാനം എന്നൊരു സ്ഥാനം കൂടിയുണ്ട്. ദേശീയ ശരാശരിയായ 8 ശതമാനത്തിന്റെ ഇരട്ടിയിലധികമാണ് കേരളത്തിലെ പ്രമേഹ നിരക്ക്. തിരുവനന്തപുരത്ത് പ്രമേഹ നിരക്ക് 17 ശതമാനമാണ്. ഹൈദരാബാദ്, ഡൽഹി, നാഗ്പൂർ എന്നീ നഗരങ്ങളിലേക്കാൾ കൂടിയ നിരക്കാണിത്. കാർഡിയാക് റിസർച്ച് ഓർഗനൈസേഷന്റെ പഠനപ്രകാരം പ്രമേഹം ഉൾപ്പെടെ ജീവിതശൈലീ രോഗങ്ങളാണ് കേരളത്തിൽ ഹൃദയാഘാതത്തെ തുടർന്നുള്ള 80% മരണത്തിന് കാരണം. ഇത് അമേരിക്കയിലെ ഹൃദയാഘാത നിരക്കിന്റെ ഇരട്ടിയാണ്. ജപ്പാൻ, ചൈന എന്നീ രാജ്യങ്ങളിലെ ജീവിതശൈലീ രോഗത്തെ തുടർന്നുള്ള ഹൃദയാഘാത നിരക്കിന്റെ ആറിരട്ടിയാണെന്നും വ്യക്തമാക്കുന്നു. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ 2022-23 സർവേ പ്രകാരം കേരളത്തിൽ ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് നഗരത്തിലെ ഒരു കുടുംബം സ്വന്തം പോക്കറ്റിൽ നിന്ന് വർഷം 8,655 രൂപയും ഗ്രാമത്തിൽ 10,341 രൂപയുമാണ് ചെലവഴിക്കുന്നത്. ഇൻഷുറൻസ് റീഇംബേഴ്സ്മെന്റും സർക്കാർ സൗജന്യ ചികിത്സയ്ക്കും പുറമെ ചെലവഴിക്കുന്ന തുകയാണിത്. മാത്രമല്ല, സ്വകാര്യ മേഖലയിലെ ആരോഗ്യപരിചരണം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വളരെ കൂടിയ നിരക്കാണ് ഈടാക്കുന്നത്. കേരളത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്കിരയാവുന്നവരുടെ കൃത്യമായ വിവരശേഖരണം നടക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ ആർദ്രം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള സ്ക്രീനിംഗ് നടക്കുന്നുണ്ട്. ഒന്നാം ഘട്ടത്തിൽ ആരോഗ്യവകുപ്പിന്റെ ശൈലി ആപ്പ് ഉപയോഗിച്ച് 30 വയസ്സിന് മുകളിലുള്ള 1.53 കോടി ജനങ്ങളെ പരിശോധിച്ച് അപകടകരമായ ജീവിതശൈലി രോഗമുള്ളവരെയും കണ്ടെത്തിയിരുന്നു. ഇത്തരം വിവരങ്ങൾ ലഭ്യമായതുകൊണ്ട് തന്നെ കേരളം ഏറ്റവും വലിയ മരുന്നു വിപണിയാണെന്ന് കുത്തക മരുന്ന് കമ്പനികൾക്ക് നന്നായി അറിയാം. 2018 മുതൽ 2021 വരെ മരുന്ന് വിപണിയുടെ വളർച്ച കേരളത്തിൽ 10 മുതൽ 14% വരെയായിരുന്നു. എന്നാൽ 2022-ന് ശേഷം ഇത് 5 ശതമാനത്തിൽ താഴെയായി കൂപ്പുകുത്തി. കോവിഡിന് ശേഷം ആരോഗ്യ സംരക്ഷണത്തിൽ കേരളം കൂടുതൽ കരുതൽ കാട്ടുന്നുണ്ട്. mec7 മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ടർഫുകളും ഹെൽത്ത് ക്ലബ്ബുകളും വ്യാപിച്ചു. ടെലിവിഷൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും കായികക്ഷമത വർദ്ധിപ്പിച്ച് ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ബോധവൽക്കരണം വ്യാപകവുമാണ്. സിനിമാ നടിമാരും നടന്മാരും വർക്കൗട്ട് നടത്തുന്നതിന്റെ റീലുകളും സാധാരണക്കാർക്ക് പ്രചോദനമാണ്. mec7 പോലെ ചെലവില്ലാതെ കായികക്ഷമത കൈവരിക്കാൻ കഴിയുന്ന കൂട്ടായ്മകൾ പടർന്നു പന്തലിച്ചാൽ കേരളത്തിലെ മരുന്നുവിപണിയുടെ വളർച്ച ഇനിയും ഗണ്യമായി കുറയും. ആരോഗ്യമേഖലയിലെ വാണിജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ കേരളത്തിലെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കണം. ജീവിതശൈലി മാറ്റി ആരോഗ്യം നിലനിർത്താനുള്ള ഏതു പദ്ധതിയും കുത്തക മരുന്ന് കമ്പനികൾ അട്ടിമറിക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യ സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന ബദൽ മാർഗങ്ങളെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുകയും തകർക്കുകയും ചെയ്യേണ്ടത് മരുന്നുത്പാദകരായ കോർപ്പറേറ്റുകളുടെയും ഹെൽത്ത് കെയർ രംഗത്തെ വൻകിട സ്ഥാപനങ്ങളുടെയും അജണ്ടയാണ്. അവരുടെ നിലനിൽപ്പിന് ആവശ്യവുമാണ്. തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും നിറം നൽകി പ്രസ്ഥാനങ്ങളും മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളും രംഗത്തു വന്നാൽ mec7 പോലുള്ള എക്സസൈസ് കൂട്ടായ്മകളെ നിർവീര്യമാക്കാൻ എളുപ്പമാണെന്ന് കോർപ്പറേറ്റുകൾക്ക് നന്നായി അറിയാം. mec7 കൂട്ടായ്മയ്ക്ക് നിരോധിത സംഘടനകളുമായി ബന്ധമുണ്ടെങ്കിൽ സമസ്ത AP വിഭാഗം നേതാവ് AP ഉസ്താദും CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan മാസ്റ്ററും തെളിവുകൾ സഹിതം ഭരണകൂടത്തെയും ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളെയും അറിയിക്കുകയാണ് വേണ്ടത്. സമാധാനമാഗ്രഹിക്കുന്ന, മതസൗഹാർദ്ദം ഇഷ്ടപ്പെടുന്ന മലയാളി സമൂഹം അതിനെ പിന്തുണയ്ക്കും. എന്നാൽ സങ്കുചിതത്വവും രാഷ്ട്രീയ നേട്ടങ്ങളും സംരക്ഷിക്കാൻ രാജ്യസ്നേഹികൾ എന്നവകാശപ്പെടുന്നവർക്ക് കടിച്ചുപറിക്കാൻ എല്ലിൻ കഷ്ണമെറിഞ്ഞുകൊടുത്തത് സാമൂഹ്യ ദ്രോഹമാണ്. അത് മൈത്രിക്കും മാനവികതയ്ക്കും എതിരാണെന്ന് ഇനിയെങ്കിലും നേതാക്കന്മാർക്ക് തിരിച്ചറിവുണ്ടാകണം.